കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് നമ്മളെല്ലാവരും ഒന്നുചേർന്ന് അവിടുത്തെ ആരാധിച്ച് സ്തുതിക്കുന്നു. HALLELUYYA, HALLELUYYA. ഈശോയെ നന്ദി, കർത്താവേ നന്ദി. കർത്താവേ, ഈ സമൂഹത്തിലും വിദൂരങ്ങളിൽ ഇരുന്നും ഭവനങ്ങളിലിരുന്നും രോഗക്കിടക്കയിലായിക്കൊണ്ടും ഇപ്പോൾ അങ്ങയെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്ന അങ്ങയുടെ കൃപകൾക്ക് വേണ്ടി യാചിക്കുന്ന ഓരോരുത്തരും ഇപ്പോൾ അങ്ങ് ആശീർവദിക്കണമേ കർത്താവേ. അവരുടെ മേലുള്ള സകല പൈശാചിക പിടികളെ തകർക്കണ ഈശോയെ. അവർക്ക് സൗഖ്യം നിറയെ നൽകണമേ കർത്താവേ. അവരുടെ ആത്മശരീര മനസ്സുകളെ സുഖപ്പെടുത്തണ ഈശോയെ. അത്ഭുതകരമായ കൃപയൊഴുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സൗഖ്യത്തിന്റെ ശക്തിക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹത്തിന്റെ പ്രവാഹത്തിനായിട്ട് യാചിക്കുന്നു ഈശോയെ. HALLELUYYA, HALLELUYYA, HALLELUYYA. യേശുവേ നന്ദി, കർത്താവേ നന്ദി. ഈ സമൂഹം ഇപ്പോൾ അനുഗ്രഹം പ്രാപിക്കുന്നത് പോലെ വിദൂരങ്ങളിലിരുന്ന് ഈ ശുശ്രൂഷയിൽ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെ അനുഗ്രഹിക്കണേ കർത്താവേ. അവരുടെ രോഗപീഠകൾ മാറ്റണമേ. അവരുടെ മേലുള്ള പൈശാചിക ബന്ധനങ്ങൾ തകർക്കണമേ. അവരുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. കുടുംബാംഗങ്ങളെ ആശീർവദിക്കണമേ. അവരുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചുപോയവർക്ക് സ്വർഗഭാഗ്യം നൽകണമേ. എല്ലാ സന്യാസ സമൂഹാംഗങ്ങളെയും എല്ലാ സന്യസ്തരെയും വൈദികരെയും എല്ലാ അഭിഭിന്ന പിതാക്കന്മാരെയും മാർപ്പാപ്പായി അനുഗ്രഹിക്കണമേ. നാനാജാതി മതസ്ഥരെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. എല്ലാ ഭവനങ്ങളും ആശീർവദിക്കപ്പെടട്ടെ. എല്ലാ സ്ഥാപനങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ ഇടവക കൂട്ടായ്മകളും അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ കന്യാമഠങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ സന്യാസാശ്രമങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ. ഭിന്നിച്ചും കലഹിച്ചും കഴിക്കുന്ന ദമ്പതിമാര് വിശുദ്ധീകരിക്കപ്പെടട്ടെ. അവരുടെ കുടുംബത്തിൽ ദൈവാനുഗ്രഹം നിറയട്ടെ. മക്കളില്ലാത്ത ദമ്പതിമാർക്ക് മക്കളെ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബന്ധിതർ മോചനം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. HALLELUYYA, HALLELUYYA, HALLELUYYA. എഴുന്നേറ്റ് നിന്നുകൊണ്ട് കൈയടിച്ച് അവിടുത്തെ ആരാധിച്ച് നമുക്ക് മഹത്വപ്പെടുത്താം. ഈശോയുടെ ശക്തി ഒഴുകിയിറങ്ങട്ടെ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ.
Hallelujah, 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 hallelujah.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ.
Hallelujah, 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 hallelujah.
HALLELUYYA HALLELUYYA ഗീതം പാടിടാം, ഹല്ലേലൂയ ഗീതം പാടി ആരാധിച്ചിടാം.
Hallelujah, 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 hallelujah.
ഇന്നു ഞങ്ങൾ വിശ്വാസത്താൽ ആരാധിക്കുന്നു, അന്നു ഞങ്ങൾ മുഖം കണ്ട് ആരാധിച്ചിടും.
Hallelujah, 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 hallelujah.
സെറാഫുകൾ ആരാധിക്കും പരിശുദ്ധനെ, സന്തോഷത്താൽ സ്വന്തം മക്കൾ ആരാധിക്കുന്നു.
Hallelujah, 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 hallelujah.
ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയെങ്കിൽ, കോട്ടകൾ തകരും ബാധകൾ ഒഴിയും ആരാധനയെങ്കിൽ.
Hallelujah, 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 hallelujah.
രോഗം മാറും ക്ഷീണം മാറും ആരാധനയെങ്കിൽ, മൺകുടമുടയും തീകത്തീടും ആരാധനയെങ്കിൽ.
Hallelujah, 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 hallelujah.
അപ്പസ്തോലർ രാത്രികാലെ ആരാധിച്ചപ്പോൾ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ.
Hallelujah, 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 hallelujah.
വേദന തിങ്ങിയ ജീവിതവേളയിൽ കുരിശിൽ നോക്കുന്നു, അങ്ങേ തിരുമുഖ ദർശനം കാക്ഷിച്ചാരാധിക്കുന്നു.
Hallelujah, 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 hallelujah.
മുറിവുകളാലെ മാനസമിളകി ദുഃഖം പെരുകുമ്പോൾ ആശ്വാസത്തിൻ തൈലം നൽകും നാഥനെ വാഴ്ത്തുന്നു.
Hallelujah, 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 hallelujah.
വഴിയറിയാതെ വലയും നേരം പൊൻപ്രഭ തൂകുന്ന ദിവ്യവിളക്കാമീശോനാഥനെ ആരാധിക്കുന്നു.
Hallelujah, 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 hallelujah.
ജീവിതഭാരം പേറി വലഞ്ഞ തനയർ പാടുന്നു, തവ തിരുനടയിൽ ഒന്നായി നിന്ന് ആരാധിക്കുന്നു.
Hallelujah, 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 hallelujah.
പൂർണ്ണാത്മാവാൽ പൂർണ്ണ മനസ്സാൽ ആരാധിക്കുന്നു, പൂജിതപാദം പുൽകി തനയർ ആരാധിക്കുന്നു.
Hallelujah, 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 hallelujah.
വചനം നൽകിയ സ്നേഹസ്വരൂപൻ ഈശോനാഥനെ നിർമ്മല ക്രിസ്തും മനവും നൽകി ആരാധിക്കുന്നു.
Hallelujah, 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 hallelujah.
സർവം നൽകി ജീവനുണർത്തിയ ഈശോനാഥന് ഹൃത്തിനുള്ളിൽ ആലയമേകി ആരാധിക്കുന്നു.
Hallelujah, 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 hallelujah.
നാമത്തിൽ അത്ഭുതം സംഭവിക്കട്ടെ. തിരുവചനത്താൽ ജീവനുണർത്തിയ ഈശോനാഥനെ തിരുസ്നേഹത്തിൻ ഗീതികൾ പാടി ആരാധിക്കുന്നു.
Hallelujah, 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 hallelujah.
കരുണാമയനും സ്നേഹവുമായ ഈശോനാഥന്റെ കരുണ തുളുമ്പും തിരുമുഖം കണ്ടിട്ട് ആരാധിക്കുന്നു.
Hallelujah, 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 hallelujah.
രോഗം മാറ്റി സൗഖ്യം നൽകിയ ഈശോനാഥനെ പാപം നീക്കിയ ഹൃദയം നൽകി ആരാധിക്കുന്നു.
Hallelujah, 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 hallelujah.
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 ദൈവപിതാവേ, ദൈവകുമാര, ദൈവാത്മാവേ സ്തുതിക്കുന്നു.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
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 ഓ എന്റെ ദൈവമേ, ഓ എന്റെ യേശുവേ, ഓ എന്റെ ആത്മനെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമാമീശോയെ,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമാമീശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമാമീശോയ്ക്ക്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
HALLELUYYA, HALLELUYYA, HALLELUYYA.
HALLELUYYA, HALLELUYYA, HALLELUYYA.
ഓ എന്റെ യേശുവേ, ഞങ്ങളെ ആശീർവദിച്ച് നിൻ കൃപയാൽ നിറച്ച് നിന്റെ ദാസരാക്കി പ്രേക്ഷിതരാക്കി മാറ്റണേ. HALLELUYYA.
HALLELUYYA, HALLELUYYA, HALLELUYYA.
ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത ഓരോരുത്തരെയും അവരുടെ കുടുംബാംഗങ്ങളെയും സമൂഹാംഗങ്ങളെയും സകല രോഗികളെയും ബന്ധിതരെയും പാപികളെയും യേശുവേ നിൻ കൃപാമാരി ചൊരിഞ്ഞനുഗ്രഹിച്ച് വിശുദ്ധീകരിക്കണമേ. HALLELUYYA.
HALLELUYYA, HALLELUYYA, HALLELUYYA.
സകല മാനവരും സകല ദേശവാസികളും എല്ലാ രാഷ്ട്രങ്ങളും ഭരണകർത്താക്കളും സകല മതവിശ്വാസികളും സകല ക്രൈസ്തവരും തിരുസഭാംഗങ്ങളും അധികാരികളും അഭിഷിക്തരും സമർപ്പിതരും യേശുവേ ദിവ്യാശീർവാദം സ്വീകരിക്കട്ടെ. ഹല്ലേലൂയ.
HALLELUYYA, HALLELUYYA, HALLELUYYA,
സകല രോഗികളും സൗഖ്യം നേടട്ടെ. സകല പാപികളും മാനസാന്തരപ്പെടട്ടെ. സകല ബന്ധിതരും വിമോചിതരാകട്ടെ. ശുദ്ധീകരണ സ്ഥലത്തിൽ വേദനിക്കുന്ന ആത്മാക്കൾ ഞങ്ങളുടെ പ്രാർത്ഥനയാൽ, ബലികളാൽ, ഞങ്ങളുടെ തപശ്ചര്യകളാൽ അനുഗ്രഹം പ്രാപിച്ച് സ്വർഗപ്രാപ്തരാകട്ടെ. തിരുമുഖ ദർശന ഭാഗ്യം അവർക്ക് നൽകണേ യേശുവേ.
HALLELUYYA, HALLELUYYA, HALLELUYYA,
രണ്ട് കരങ്ങൾ ഈശോയുടെ നേരെ ഉയർത്തി HALLELUYYA, HALLELUYYA, HALLELUYYA,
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 HALLELUYYA, HALLELUYYA, HALLELUYYA, HALLELUYYA, HALLELUYYA.
HALLELUYYA, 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 HALLELUYYA.
കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം. HALLELUYYA, HALLELUYYA, HALLELUYYA. സഹോദരിയുടെ പേര് പറഞ്ഞ്.
മാർഗരറ്റ്.
മാർഗരറ്റ്. എവിടെ വീട്?
അങ്കമാലി.
അങ്കമാലി. ആ ചെവിക്ക് കേൾവി നഷ്ടപ്പെട്ടു പോയ മാർഗരറ്റിന് ഈ ഇടത്തെ ചെവിയുടെ എത്ര വർഷമായി?
ഇരുപത് വർഷം.
എന്തായിരുന്നു സംഭവം? എങ്ങനെയുണ്ടായത്? എങ്ങനെ കേൾവി പോയത്?
ഭർത്താവിന്റെ അനിയൻ തല്ലിയതാണ്.
ആ ഒരാളുടെ മർദ്ദനമേറ്റിട്ട് ഇടത് ചെവിയുടെ കേൾവി മാർഗരറ്റ് നഷ്ടപ്പെട്ടു പോയി. വലത് ചെവി നടച്ചു പിടിച്ച്. പേരെന്താ?
മാർഗരറ്റ്.
ഉറക്കെ പറ.
ഉം.
ഉറക്കെ പറ,
മാർഗരറ്റ്, അമ്പത്തെട്ട്.
എത്ര വയസ്സായി? ഞാൻ ചെറിയ സ്വരത്തിലാണ് ചോദിക്കുന്നത്, അതെല്ലാം കേൾക്കാൻ പറ്റുന്നുണ്ട്. ഇരുപത് വർഷം മുമ്പ് ചെവിയുടെ ഭാഗത്തുള്ള അടിയേറ്റ് ഇടതു ചെവിയുടെ കേൾവി നഷ്ടപ്പെട്ട മാർഗരറ്റിനെ കർത്താവ് രോഗശാന്തി ശുശ്രൂഷയുടെ അവസരത്തിൽ അത്ഭുതകരമായി സുഖപ്പെടുത്തിയിരിക്കുന്നു. കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാ. Hallelujah, hallelujah, hallelujah. Praise Lord, praise Lord. ഈ സഹോദരിക്ക് കർത്താവ് നടുവിന് വേദന സൗഖ്യം നൽകിയതിനെ കുറിച്ചാണ് സാക്ഷ്യം പറയുന്നത്. കേൾക്കാം. പേര് പറഞ്ഞ്.
അനില, പെരുമ്പാവൂര്. ഞാൻ ആറു വർഷമായിട്ട് നടുവേദന അനുഭവിക്കുകയായിരുന്നു. പല ഹോസ്പിറ്റലുകളിലും ചികിത്സിച്ചിട്ടൊന്നും എനിക്ക് ഭേദമായില്ല. ഒരു പത്ത് മിനിറ്റ് കൂടുതൽ എനിക്ക് ഇരിക്കാൻ പറ്റില്ലായിരുന്നു. ചൊവ്വാഴ്ച എനിക്ക് ശാന്തി കിട്ടി.
അതിനുശേഷം വേദനയില്ല.
ഇല്ല, എനിക്ക് വേദനയില്ല, ഒട്ടുമില്ല.
ഡോക്ടറെ കണ്ടിരുന്നു അതിനു മുമ്പ്?
അതിനു മുന്നേ ഞാൻ ചികിത്സയിലായിരുന്നു.
ഏതൊക്കെ
ഞാൻ എറണാകുളത്തെ ലേക്ഷോറില് അമൃത ഹോസ്പിറ്റലിൽ, പെരുമ്പാവൂര്, ആയുർവേദം എല്ലാം ഞാൻ ചെയ്തതാ.
ആയുർവേദ ചികിത്സ ചെയ്തു? തിരുമല നടത്തിയില്ലേ?
തിരുമ്മല് നടത്തി, ഞാൻ കിടന്ന് ട്രീറ്റ്മെന്റ് ചെയ്തതാ.
ആ പിന്നെ അമൃത ഹോസ്പിറ്റൽ എറണാകുളം,
പക്ഷെ എനിക്ക് ഒട്ടും ഇരി അമൃത ഹോസ്പിറ്റലിൽ പോയി. ഞാൻ പോകാത്ത ഹോസ്പിറ്റലിൽ കുറച്ചില്ല, പോയി എല്ലാം പോയതാ.
ലേക്ക് ഷോറിൽ പോയി, പ്രധാനപ്പെട്ട ഹോസ്പിറ്റലൊക്കെ ഇതൊന്നും സൗഖ്യം കിട്ടിയില്ല.
ഇല്ല, എനിക്ക് സൗഖ്യം കിട്ടിയില്ല.
ഒരു വൈദ്യനും സുഖപ്പെടുത്താൻ പറ്റിയില്ല. വൈദ്യന്മാരുടെ വൈദ്യനാരാ?
യേശു.
ഈശോ. ഈശോ അത്ഭുതകരമായി തന്റെ വചനമയച്ച് അനിലെ സുഖപ്പെടുത്തി. കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. കൊല്ലത്തുനിന്ന് വരുന്ന സിനിലാൽ എന്ന് പറയുന്ന ഈ ഹൈന്ദവ സഹോദരി പതിനാല് വർഷങ്ങളായിട്ട് കഠിനമായ നടുവേദന അനുഭവിച്ചയാളാണ്. സാക്ഷ്യം പറഞ്ഞു.
എനിക്ക് ബേക്കിലൊരു കുഷിയും വെക്കാതെ ഇരിക്കാനോ കിടക്കാനോ പറ്റില്ലായിരുന്നു. കുനിഞ്ഞ് ഞാൻ മിറ്റം പോലും തൂക്കില്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് കുഷിയനില്ലാതെ ഇരിക്കാനും കുനിഞ്ഞ് പ്രാർത്ഥിക്കാനും സ്തുതിക്കാനും ഒക്കെ എനിക്ക് പറ്റണുണ്ട്.
ഇപ്പൊ ഒരു വേദനയില്ല.
ഇപ്പൊ ഒരു വേദനയില്ല. ആദ്യം ആദ്യം കൈ പൊക്കെന്ന് പറഞ്ഞിട്ട് ഞാൻ പൊക്കിയില്ലായിരുന്നു. കാരണം സ്റ്റേജിൽ വന്ന് പറയാനൊരു ബുദ്ധിമുട്ട് മാറിയെന്ന്. പിന്നെ എന്റെ സാരിയുടെ കളർ പറഞ്ഞ് ബ്രദർ വിളിച്ചപ്പോഴാണ് എങ്ങനെ ഞാൻ വന്ന് സ്റ്റേജിലൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഓടി വരികയായിരുന്നു സാക്ഷ്യം പറയാൻ.
അപ്പോൾ കർത്താവ് അടയാള സഹിതം ഇവിടെ രോഗശാന്തി നൽകി കഴിഞ്ഞപ്പോഴേക്ക് സാക്ഷ്യം പറയാൻ സാധിച്ചു.
എനിക്ക് സൗഖ്യം തന്നു,
ഇതാ ഇപ്പോൾ പൂർണ്ണ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു.
ഭവിച്ചു.
ഈശോ ജാതിയും മതമൊന്നും നോക്കുന്നില്ല. ഇവിടെ ആരെയും മതം മാറ്റുന്ന ഒരു സ്ഥലമല്ല ഇത്. അതല്ല ഞങ്ങളുടെ ശുശ്രൂഷ. മനം മാറ്റുന്ന സ്ഥലമാണ്. മനസ്സ് മാറ്റുക. ഓരോരുത്തരും ദൈവത്തെങ്കിലേക്ക് അവരുടെ മനസ്സിനെ തിരിച്ചാർത്തുക. അപ്പോൾ ഈ സഹോദരിക്ക് കിട്ടിയ സൗഖ്യത്തെ ഓർത്ത് കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. ഹല്ലേലൂയ, പ്രൈസ് the Lord. ഈ നിൽക്കുന്നത് ഒരു ഡോക്ടറാണ്.
ഡോക്ടർ അന്ന ഗ്രേസി,
രോഗശാന്തി എന്താ കിട്ടിയത്?
എറണാകുളത്തുനിന്ന് വരുന്നു. ഞാൻ ഇരുപത് വർഷമായിട്ട് പ്രാക്ടീസിലാണ്. എൻ്റെ ഇടത് കാൽമുട്ടിന് പതിനെട്ട് വർഷമായിട്ട് വേദന. അപ്പോൾ ഞാൻ ഹോമിയോപ്പതി വിത്ത് ഹോമിയോപ്പതി കഴിച്ചിട്ടുണ്ട്, വേറെ ആരെയും കൺസൾട്ട് ചെയ്തിട്ടില്ല. പക്ഷെ ഈശോനോട് ഒത്തിരി ഇഷ്ടമാണ് എനിക്ക് മനസ്സിൽ.
പിന്നെ അതിനിടയ്ക്കൊരു റിഫ്ലക്സോളജി വിത്ത് ഡോൺ തെറാപ്പി അതും കൂടെ ചെയ്തിട്ടുണ്ട്. അവര് ഹോമിയോപ്പതി പ്രൊമോട്ട് ചെയ്യുന്നവരാണ്.
എന്നിട്ടും മാറിയില്ല.
എന്നിട്ടും മാറിയില്ല. അപ്പൊ ഞാൻ ഇന്നലെ ഞാൻ ബുക്ക് ചെയ്തപ്പോ വൈകുന്നേരമാണ് എത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പൊ അഞ്ചു മണിക്ക് മുന്നേ റിപ്പോർട്ട് ചെയ്യണം. പക്ഷെ ഞങ്ങൾ എത്തിയപ്പോ ഏകദേശം ഒരു ആറേകാലായി. അന്നേരം വിശുദ്ധ കുർബാന നടക്കുവാണ്. അതിനിടയ്ക്ക് തന്നെ എനിക്ക് സൗഖ്യം കിട്ടി.
എത്ര വർഷം പഴക്കമുള്ള മുട്ടിന് വേദനയാ?
പതിനെട്ട് വർഷം.
ഡോക്ടറുടെ സ്വന്തം ചികിത്സ കൊണ്ടും സുഖപ്പെട്ടില്ല. ഫുട്ട് ആൻഡ് ഹാൻഡ് റിഫ്ലക്സോളജി എന്ന് പറയുന്ന മെത്തേഡിൽ സുഖപ്പെട്ടില്ല. മരുന്ന് ലേപനൌഷധമല്ല, തമ്പുരാന്റെ പരിശുദ്ധ കുർബാന, ഈശോയുടെ ശരീരരക്തങ്ങളുടെ ശക്തി ഡോക്ടറെ സുഖപ്പെടുത്തി. വൈദ്യന്മാരുടെ വൈദ്യനായ കർത്താവെ സഹോദരനെ സുഖപ്പെടുത്തി. കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാ. ഹല്ലേലൂയ.
എൻ്റെ പേര് മറിയാമ്മ ഡാനി. എനിക്ക് മോടെ പ്രസവത്തോടെ ഇഞ്ച നടുവിന് നട്ടലിന് ഇഞ്ചക്ഷൻ വെച്ച എൻ്റെ മറിയാമ്മ ഡാനി.
പേരെന്താ പറഞ്ഞ്? മറിയാമ്മയുടെ പ്രസവത്തോടു കൂടിയാണ്, മകളുടെ പ്രസവത്തോടു കൂടിയല്ല.
അല്ല അല്ല എൻ്റെ
മറിയാമ്മയുടെ ആ മറിയാമ്മ മകളെ പ്രസവിക്കുന്നതിന് എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ കൊടുത്തിരുന്നു.
ആ ആ
നട്ടലിന്റെ താഴെയുള്ള ഇഞ്ചക്ഷൻ കൊടുത്തപ്പോൾ ആ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷനിലൂടെ ഈ സഹോദരിക്ക് നടുവിന് വേദന തുടങ്ങിയതാണ്. പലർക്കും അങ്ങനെ ഉണ്ടാകാറുണ്ടെന്ന് പറയുന്നു. അത് എത്ര വർഷമായി ഇപ്പം?
പതിനഞ്ച് കൊല്ലം കഴിഞ്ഞു.
പതിനഞ്ച് കൊല്ലമായിട്ടുള്ള വേദനയായിരുന്നു, കഠിന വേദനയായിരുന്നു.
കഠിന വേദനയായിരുന്നു. ഇവിടെ വന്നപ്പോൾ എനിക്ക് നടുവിന് നടുവിന് താഴോട്ട് അനക്കാൻ മേലാതെ വന്നത്. ഇവിടെ വന്ന് ആദ്യത്തെ ആദ്യത്തെ ദിവസം തന്നെ യേശു എന്നെ സുഖ തന്നെ യേശു എന്നെ സുഖപ്പെടുത്തി.
ഞായറാഴ്ച വൈകുന്നേരം, ഞായറാഴ്ച വൈകിട്ട് വൈകിട്ട് നമ്മുടെ മുകളിലെ ആദ്യത്തെ സ്തുതിപ്പിന്റെ അവസരത്തില്,
ആ വൈകിട്ട് ആ അവസരത്തിൽ യേശു എന്നെ സുഖപ്പെടുത്തി.
അതായത് കർത്താവിനെ സുഖപ്പെടുത്താൻ ധ്യാനം തുടങ്ങി കുറെ മണിക്കൂർ കഴിയണമെന്നൊന്നുമില്ല. ചിലരൊക്കെ സാക്ഷ്യം പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അവര് മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തിന്റെ ഗേറ്റ് കടന്ന് മുറ്റത്ത് ചവിട്ടിയപ്പോ തന്നെ സൗഖ്യം കിട്ടി. ബോംബെ ധ്യാന കേന്ദ്രത്തിൽ അതുപോലെ സംഭവം ഞാൻ ഒരിക്കലും ഓർക്കുന്നുണ്ട്. അവിടെ ഒരാള് വലിയ ക്യാൻസർ രോഗിയാ, നടക്കാൻ പോലും പറ്റാതെ വന്നതാണ്. പക്ഷേ ഗേറ്റിൽ എത്തിക്കഴിഞ്ഞപ്പം ഗേറ്റ് തുറക്കാൻ പറ്റാതെ നിന്നുകൊണ്ട് അയാള് വണ്ടിയിൽ നിന്നിറങ്ങി നടന്നു. അപ്പം കൂടെ വന്നിരുന്ന ഒരു വഴക്കൊക്കെ പറഞ്ഞു. പക്ഷെ അയാള് ആ സൈഡിലുള്ള ഗേറ്റിലൂടെ ഈ ബോംബെ താബോർ ധ്യാന കേന്ദ്രത്തിന്റെ പറമ്പിലേക്ക് കാലെടുത്ത് വെക്കുകയും ആ നിമിഷം കരണ്ടടിക്കുന്നുള്ളൊരു അനുഭവം ഉണ്ടായി. അപ്പൊ തന്നെ വേദനയൊക്കെ കുറഞ്ഞു. അയാൾ പിന്നെ ഓടി ഓഡിറ്റോറിയത്തിലെത്തി, ഓടുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം കൂടെ വന്നൊരു ഓടി പുറകെ. ആദ്യം അവരോർത്ത് തലയ്ക്കെന്തോ പ്രശ്നമായതാന്ന് ഓർത്തത്. പക്ഷെ അയാൾ പറയുന്നു കരണ്ടടിക്കുന്നുള്ളൊരു അനുഭവം കിട്ടി. അപ്പം ഈ ബുദ്ധിയുള്ള രണ്ടുപേര് കൂടെ വന്നൊരു എഞ്ചിനീയറായിരുന്നു. അയാൾ തിരിച്ച് അവിടെ ചെന്ന് നോക്കി, എന്തെങ്കിലും ഇലക്ട്രിക് കമ്പി പൊട്ടി താഴെ കിടപ്പുണ്ട്, എർത്തടിച്ചതാണോ എന്നറിയാൻ വേണ്ടി അവിടെ പോയി. ഇത് എർത്തല്ല, ഹെവനാ അടിച്ചതെന്ന് അയാൾ അറിഞ്ഞില്ല. സ്വർഗത്തിന്റെ സ്പർശനം കിട്ടിയത് കരണ്ടടിച്ചതാണെന്നാണ് ഇയാൾ കരുതുന്നത്. പക്ഷേ ഡോക്ടറെ അടുത്ത് നോക്കി കഴിഞ്ഞപ്പോഴേക്ക് ഡോക്ടർ പറയുന്നു, നിങ്ങൾക്ക് ക്യാൻസർ മാറിയോ എന്ന് ഞങ്ങൾക്കിപ്പോ പറയാൻ പറ്റില്ല, പക്ഷേ നിങ്ങളുടെ ശരീരത്തിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ റേഡിയേഷൻ അല്ല, കീമോതെറാപ്പി അല്ല, എന്തോ സംഭവിച്ചിട്ടുണ്ട്. അയാളൊരു ഒരു വർഷം കഴിഞ്ഞിട്ട് വീണ്ടും ചെക്കപ്പ് എടുത്തപ്പോൾ പറയുന്നു, നിങ്ങൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അത് മിറക്കിളാണോ എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, ഇപ്പൊ നിങ്ങൾക്ക് ക്യാൻസർ ഇല്ല. ഹല്ലേലൂയാ.
ഹല്ലേലൂയ. അതുപോലെയാണ് ഇപ്പൊ ഇവിടെ വന്നപ്പോ ഒന്നാം ദിവസം ഞായറാഴ്ച തന്നെ കർത്താവ് അത്ഭുതകരമായി സുഖപ്പെടുത്തി. ഒരു നല്ല കൈയ്യടി ഈശോയ്ക്ക് കൊടുത്തേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഷൈനി എന്ന ഈ സഹോദരിക്ക് ചെവിയുടെ അവിടെ ഒരു മർദ്ദനമേറ്റതിന്റെ ഫലമായ കേൾവിക്കുറവുണ്ടായതാണ്. അപ്പൊ അസാക്ഷ്യം എന്ന് പറഞ്ഞ്,
ഓർമ്മ വെച്ച കാലം മുതൽ എനിക്ക് ചെവി കൂടെ പഴുപ്പ് വരുവോ, ചെവിക്ക് വേദനയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഇരുപത് വയസ്സായപ്പോൾ ഓപ്പറേഷൻ ചെയ്തു. ഇത് കഴിഞ്ഞ് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് സുഖമായിപ്പം ഒരു അടി കൊണ്ടതാ ചെവി പിന്നെ കേൾവിയില്ലാതെയായി.
അതായത് അൻപത് വയസ്സായപ്പോ ഇല്ലേ, മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ചെവിയിലെ പഴുപ്പും ചെവി കേൾവിക്കുറവിനായിട്ട് സർജറി നടത്തി.
ഉവ്വ, അതെ.
അപ്പൊ സൗഖ്യം കിട്ടിയോ? എന്നിട്ട് സൗഖ്യം കിട്ടി.
ഉവ്വ, അന്നേരം സൗഖ്യം കിട്ടിയായിരുന്നു.
അത് കഴിഞ്ഞ് അഞ്ചു വർഷം മുമ്പാണ് ഇപ്പം അടി കിട്ടിയത്.
അതെ,
അഞ്ചു വർഷം മുമ്പ് ആ കരണത്ത് അടി കിട്ടിയതിന് ഫലമായി എന്ത് സംഭവിച്ചു?
കേൾവി ഒത്തിരി കുറഞ്ഞു പോയായിരുന്നു.
ആ, ഏത് ചെവിയാണ്?
ഈ ഇടത് ചെവി.
ഇടത്. ഇനി വലത് ചെവി ഒന്ന് അടച്ചു പിടിച്ച്.
ഷൈനി, എല്ലക്കല്ല്.
ഞാൻ വളരെ താഴ്ന്ന സ്വരത്തിൽ ചോദിക്കുന്ന പോലും കേൾക്കാവുന്ന വിധത്തിൽ പൂർണ്ണ കേൾവി ആ ചെവിക്ക് തിരിച്ചു കിട്ടി. കർത്താവിന്റെ സ്പർശനം, അടി കൊടുത്ത ആളുടെ മർദ്ദനത്തിന്റെ ഫലമായി ഉള്ള മുറിവ് മനസ്സിൽ നിന്ന് മാറിയ നിമിഷം, മർദ്ദിച്ച ആളോ ക്ഷമിച്ച നിമിഷം കർത്താവ് ആ ചെവി തുറന്ന് സൗഖ്യം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഒരിക്കൽ കൂടി ഈശോയ്ക്ക് കൈയടിച്ച് നന്ദി പറയാം. Hallelujah, praise the Lord.
എൻ്റെ പേര് ഫിലോമിന. ഞാൻ പതിനൊന്ന് വർഷം മുമ്പ് മുറിയിൽ ടൈലെ വെള്ളം വീണ് കാണാതെ തെന്നി വീണ് നടുവിടിച്ച് നടുവിനൊരു പൊട്ടലുണ്ടായിരുന്നു. ട്രീറ്റ്മെന്റൊക്കെ നടത്തിയിട്ടും കാര്യമായിട്ട് മാറ്റമൊന്നും ഉണ്ടായില്ല. വേദനയും മരപ്പുമായിരുന്നു എപ്പോഴും നടുവിന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്താൽ ചിലപ്പോൾ തളർന്നു പോകാൻ സാധ്യതയുണ്ടെന്ന്. പിന്നെ ആയുർവേദമൊക്കെ ചെയ്തു, എങ്കിലും വലിയ മാറ്റമൊന്നുമില്ലായിരുന്നു. ഇവിടെ വന്നപ്പോൾ കുനിയാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വീട്ടിലാണേലും കുനിഞ്ഞ് പണി ചെയ്യാൻ ഭയങ്കര പാടാണ്. പക്ഷെ ഇപ്പോൾ ഇന്നലെ വൈകിട്ട് ആരാധനയുടെ സമയത്ത് വേദനയും മരപ്പും എല്ലാം തീർത്തു മാറി യേശു മാറ്റി തന്നു.
ഇപ്പൊ നടുവ് കുതിച്ച് ഒന്ന് നിവർന്ന് നിലത്തൊന്ന് ഇരുന്ന് എഴുന്നേറ്റ് എഴുന്നേറ്റ്. വേദനയുണ്ടോ?
ഇല്ല,
ഇല്ല, പൂർണ്ണമായിട്ട് മാറി. എത്ര വർഷം പഴക്കമുള്ളതാണിത്?
പതിനൊന്ന് വർഷം
പതിനൊന്ന് വർഷമുണ്ട്. ചികിത്സ ചെയ്തിരുന്നോ?
ചികിത്സ ചെയ്തിരുന്നു, ആയുർവേദവും പിന്നെ അലോപ്പതി വേദനയും വെട്ടലുണ്ടാകുമായിരുന്നു എപ്പോഴും.
ആയുർവേദം ചെയ്തു, അലോപ്പതി ചെയ്തു ഇല്ലേ? വേദന സംഹാരി എടുത്തു. ആ അലോപ്പതി തിരുമലായിരുന്നു ആയുർവേദം നടത്തിയത്.
തിരു തിരുമ്മലും കിഴികുത്തി ചെല്ലാൻ ഇല്ല.
എല്ലാം ചെയ്തു. ഇതൊന്നും ചെയ്തിട്ട് മാറിയില്ല. കർത്താവ് അത്ഭുതകരമായി സുഖപ്പെടുത്തി. ഓർത്ത് കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. Hallelujah, hallelujah, praise the Lord.